ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇത് എന്നാ ചക്ക ഉലത്തിയതാട്ടോ. ഇത് ചക്ക പുഴുക്കും ഉണ്ടാവും, ചക്ക ഉലത്തിയതുണ്ടാവും. നമ്മൾ ഉണ്ടാക്കുന്നത് ചക്ക ഉലത്തിയത്. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മൾ ചക്ക നന്നായിട്ട് ഒരുക്കണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരുക്കണം എന്നാട്ടോ പറയാ. അതായത് ചക്കച്ചുളയൊക്കെ, ഇത് വലിയ മൂക്കാത്ത ചക്കയാണ്, അതുകൊണ്ട് നമ്മളതിൻ്റെ കുരുവും അതിൻ്റെ ചുള, അതായത് ചക്കയുടെ ചക്ക, അതും രണ്ടും കൂടെ ഇടും കേട്ടോ. ചക്കച്ചുളയും ഇടും, അതിൻ്റെ കൂടെയുള്ള അതിൻ്റെ കുരു ഇടും. മൂത്തതാണെങ്കിൽ കുരു ഇടത്തില്ല, മോസ്റ്റ്ലി ചക്കച്ചുള മാത്രമേ ഇടുള്ളൂ. ഇതെൻ്റെ ചെറിയ കൊച്ചുണ്ട്, 2 വയസ്സുള്ള, അവൾ വലിച്ചു പറിച്ചെടുത്തോണ്ട് അതിൽ കൊണ്ടുവന്നിടാൻ പോകുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ഉമ്മിച്ച് ഭയങ്കര ദേഷ്യത്തോടു കൂടി അതൊക്കെ തിരിച്ച് മേടിക്കുന്നതാട്ടോ. അങ്ങനെ അതൊരുക്കി കഴുകി നമ്മൾ കുക്കറിലിട്ടു. ഇനി ചക്കയിൽ വെള്ളമുണ്ട് ഓൾറെഡി, അതുകൊണ്ട് ലേശം വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർക്കാം. കാരണം മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു മഞ്ഞ കളർ വരും. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഈ ചക്ക അങ്ങ് വേവിക്കാം. ഇത്രയും വലിയ കുക്കറൊന്നും വേണ്ട കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ ചെറിയ കുക്കറൊന്നും ഇല്ല, എല്ലാം ആകെ ഉള്ളത് വലിയ കുക്കറാണ്. പിന്നെ നിങ്ങളെ വിസിലടി കേൾപ്പിക്കാൻ വേണ്ടി കുറേ നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എൻ്റെ കുഞ്ഞു കൊച്ചന്നേരം സമ്മതിക്കുന്നില്ല. പക്ഷെ എന്നിട്ടും കുറേ അങ്ങനെ കുക്കറിൻ്റെ അടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമുക്കിനി അത് ഒലത്താം. ചട്ടിയിൽ എണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഇനി കറിവേപ്പില ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റുക. ലേശം മുളക് പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചക്ക ഒലത്തിയതിനുള്ള മസാലയായി. ആ മുളക് പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് എന്തിടണം, ഈ വേവിച്ച് വെച്ചേക്കുന്ന കുക്കർ വേവിച്ച് വെച്ചേക്കുന്ന ചക്ക അപ്പത്തേക്കും തുറക്കാറായി കാണും. ആ ചക്ക അങ്ങോട്ട് തുറന്ന് ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടായിരുന്നു ചക്ക മറ്റേ വേവിക്കാൻ നേരത്ത്. അപ്പോൾ ഏകദേശം ഉപ്പ് പാകമായിരിക്കും. ഇനി ഉപ്പിൽ എന്തെങ്കിലും സംശയം തോന്നുവാണെങ്കിൽ ഇതിട്ട ശേഷം ഒന്നില്ലെങ്കിൽ ഈ മുളക് മൂപ്പിച്ചില്ലേ, അപ്പോൾ നമുക്ക് അതിൽ ചേർക്കാം. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ഉപ്പ് നീര് തളിക്ക, വെള്ളത്തിൽ ചാലിച്ചിട്ട് തളിച്ചാൽ നന്നായിട്ട് യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ചക്ക ഒലത്തിയത് റെഡി. ഒരു ഗ്ലാസ് കട്ടൻ ചായ ഈ ചക്ക ഒലത്തിയതുമായിട്ട് നമുക്ക് കാഴ്ചയൊക്കെ കണ്ട് ചായ കുടിക്കാം. അപ്പം എങ്ങനെയുണ്ടിത്? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.